Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുജാത ജീവനോട് സംസാരിക്കുന്നുണ്ട്. മോനെ, ഇന്ന് വൈകുന്നേരമായി, രാവിലെ പോയതാണ് ജ്യോതി. ഇത്രയും നേരമായിട്ട് അവളുടെ ഫോണിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൾ ഇത്രയും നേരമായിട്ട് കയറി വന്നതുമില്ല. എന്ത് പറ്റിയെന്നറിയില്ല. മോൻ ഒന്ന് അന്വേഷിക്കണം. ഇത് കേട്ട് ജീവൻ പറയുന്നു, അമ്മേ, നിങ്ങൾ പെണ്ണുങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചവരാണല്ലോ. ഇനിയിപ്പോൾ ഞാൻ അവളെ എന്തെങ്കിലും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നാലും അതിൻ്റെ പേരിൽ പഴി മുഴുവനും ഞാൻ കേൾക്കേണ്ടി വരും. ഇത് കേട്ട് വീണ്ടും പറയുന്നു, എന്താ മോനെ ഇങ്ങനെ പറയുന്നത്? മോൻ്റെ അനിയത്തിയല്ലേ അവള്, നീ ഒന്ന് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ വീണ്ടും ജീവൻ പറയുന്നുണ്ട്, എന്തായാലും കുറച്ചു നേരം കൂടെ കഴിയട്ടെ, എന്നിട്ട് അന്വേഷിക്കാമെന്ന് പറഞ്ഞു പോകുന്നു. വീണ്ടും സുജാത വിളിച്ചു നോക്കിയിട്ട് ജ്യോതിയുടെ ഫോണിലാണെങ്കിൽ കിട്ടുന്നതുമില്ല. ഇവരുടെ സംസാരം നിത്യ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് ടെൻഷനോടെ മുകളിലേക്ക് പോവുകയാണ് നിത്യ. ഇതേ സമയം സാംസ് ദിനകറിനോട് പറയുന്നുണ്ട്, സമരം ചെയ്യുന്നവരുമായിട്ട് നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്നും നമ്മൾ ഒഴിവാകുകയാണ്. പകരം നമ്മുടെ തന്ത്രങ്ങളിൽ അവർ ഓരോരുത്തരെയായി നമുക്ക് കുരുക്കണം. അതിനുള്ള തുടക്കം ഞാൻ നടത്തിക്കഴിഞ്ഞു. ഇനിയുള്ളത് അതിൻ്റെ ബാക്കിയാണ്. ഇത് പറയുമ്പോൾ ഇവരുടെ പിന്നിൽ വന്നിരിക്കുകയാണ് ഹരി. എന്നിട്ട് ഒരു ഞൊട്ടയിട്ട് അവരെ വിളിക്കുന്നു. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരി മുന്നിൽ നിൽക്കുന്നു. എന്താ ഹരി, വല്ലാത്ത ആവേശത്തിലാണെന്ന് തോന്നല്ലോ. ഇത് കേട്ട് ഹരി പറയുന്നുണ്ട്, ആവേശമല്ല, പുച്ഛം. ഏതോ വലിയൊരു കോർപ്പറേറ്റിന്റെ പേര് പറഞ്ഞ് ഈ നാട്ടിലെ ഏറ്റവും തരംതാണവർ പോലും ചെയ്യാൻ മടിക്കുന്ന നിന്നോട് പുച്ഛമാണ് പുച്ഛം. എൻ്റെ വീട്ടിൽ വന്ന് കയറിയിട്ട് എൻ്റെ അമ്മാവനോട് കൃഷിയെപ്പറ്റി ചോദിച്ചു. കൃഷിയിടങ്ങൾ കാണണം എന്ന് പറഞ്ഞു. ആ കൃഷിയിടങ്ങൾക്ക് നീ സ്വന്തമാക്കുമെന്നും അവിടെ നിന്റെ തൊഴിലാളികൾക്ക് കുഴിക്കക്കൂസ് കെട്ടിക്കൊടുക്കുമെന്നും നീ എന്നോട് പറഞ്ഞു. അങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ നിന്നെ അപ്രിഷിയേറ്റ് ചെയ്തേനെ. പക്ഷേ നീ പകരം കാശ് കൊടുത്ത് കുറച്ച് ഗുണ്ടകളെ ഇറക്കി. അവർ എൻ്റെ പറമ്പിൽ കയറി ഞാൻ നട്ടതൊക്കെ അരിഞ്ഞു കളയുകയും ചെയ്തു. ഇതൊക്കെ പറയുമ്പോഴും സാംസ് ഒരു പുഞ്ചിരിയോടെയും ഒരു സന്തോഷത്തോടെയും നിൽക്കുകയാണ്. വീണ്ടും ഹരി പറയുന്നു, അവരിൽ ഒരുത്തന്റെ ചങ്കിൽ കുത്തി പിടിച്ചപ്പോൾ അവൻ വ്യക്തമായി പറഞ്ഞു സംയുക്ത എന്ന പേര്. സോ what? ഞാൻ മുന്നേ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ഒരു കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏത് വഴിയും ഞാൻ സ്വീകരിക്കും. അതിൻ്റെ നിലവാരം ഞാൻ അളക്കാറില്ല. എൻ്റെ ജയം ആണ് മുഖ്യം. ഏത് വഴിയും ഞാൻ സ്വീകരിക്കും. മാന്യമായി നമുക്ക് പിരിയാം, അല്ലെങ്കിൽ നിന്റെ സ്വത്തും കുടുംബവും ഓരോന്നോരോന്നായിട്ട് ഞാൻ കവർന്നെടുക്കും. ഇത് കേട്ട് ഹരി പറയുന്നു, തൽക്കാലം എല്ലാം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എൻ്റെ നഷ്ടം ഞാൻ അങ്ങ് സഹിച്ചു. ഇത് കേട്ട് സാംസ് പറയുന്നു, ഗുഡ്, ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ അനുസരണയാണ് എനിക്കിഷ്ടം. ദിനകർ ഹരി സ്വയം തിരുത്താൻ തുടങ്ങിയിരിക്കുന്നു. അധികം വൈകാതെ ഹരി നമ്മുടെ പ്രിയപ്പെട്ടവനായിട്ട് മാറും. ഹരി പറയുന്നു, ശരിയെന്ന് പറഞ്ഞു പോയി. ഹരി എന്നിട്ട് സാംസിന്റെ ആ കാറിനരികിലേക്ക് വന്നു. എന്നിട്ട് കുറച്ചു ദൂരം പോയി ആ കാറിന്റെ അരികിലേക്ക് നോക്കിയിട്ട് കുറച്ചു ദൂരം പോയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് ഹരി. എന്താണ് ഈ ഹരി ചെയ്യുന്നത് എന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സാംസും ദിനകറും. കുറച്ചു ദൂരം ഹരി മാറി നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ കാറ് പൊട്ടിത്തെറിക്കുകയാണ്.
അത് കണ്ടപ്പോൾ സാംസ് ഒന്ന് ഭയന്നു. വീണ്ടും സാംസിന്റെ അരികിലേക്ക് മടങ്ങി വരുന്നു. ഉരസി നോക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ കത്തിച്ച് കളയാനാണ് എന്റെ തീരുമാനം. ഈ മണ്ണ് വേറെയാണ്, അത് നീ മറക്കണ്ട. അത്രയും പറഞ്ഞ് ഹരി പോകുന്നു. സാംസിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. കൊല്ലണം അവനെ എന്ന് ദിനകർ പറയുമ്പോൾ സാംസ് പറയുന്നു, വേണ്ട, കത്തുന്ന തീ എനിക്കിഷ്ടമാണ്, കത്തിക്കുന്നവനെയും. This is a moment. നട്ടലുള്ള ആൺകുട്ടി, ഇവനെ പോലെ ഒരുത്തിനെയാണ് ഞാൻ തേടി നടന്നത്. എനിക്ക് വേണ്ടി ജനിച്ചവനാണ് ഹരി. ഹരിയെ സ്വന്തമാക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ് സാംസ്. പിന്നീട് കാണിക്കുന്നത് വീണയുടെ വീട്ടിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ് സാംസ്. ഹരിയാണെങ്കിൽ വീണയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സാംസനെ അവിടെ കണ്ട് ഹരി ദേഷ്യത്തോടെ നിൽക്കുന്നു. സാംസന്റെ ഒരു വല്ലാത്ത നോട്ടം ഹരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് കാറ് കാണാതിരുന്നപ്പോൾ ഹരി എന്നെ പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ? കാർ ഞാൻ ഓഫീസിലേക്ക് വിട്ടിരിക്കുകയാണ്. കാറുകളൊന്നും ഇപ്പോൾ വലിയ സേഫ് അല്ലല്ലോ. സോറി, ഞാൻ ഇരിക്കുന്നോണ്ട് നിങ്ങൾക്ക് കുടുംബക്കാര്യം എന്തെങ്കിലും പറയാൻ ബുദ്ധിമുട്ടാണോ? ഹരിയുടെ അസ്വസ്ഥത കണ്ട് ചോദിച്ചതാണ് എന്ന് സാംസ് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് അസ്വസ്ഥതയൊന്നുമില്ല. എന്നെ കാണാനും വിശേഷം അന്വേഷിക്കാനും വരുന്നതിൽ ഹരിയേട്ടന് ഇപ്പോൾ എതിർപ്പൊന്നുമില്ല. ഇത് കേട്ട് thanks, ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങളുടെയൊക്കെ പെരുമാറ്റവും സന്തോഷവും ഒക്കെ കാണുമ്പോൾ വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബത്തിലേക്ക് വന്നു കയറുന്ന ഒരു ഫീലാണ് എനിക്ക് എന്ന് സാംസ് പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, നിങ്ങളെ ഞങ്ങൾ എന്നും അങ്ങനെയേ സ്വീകരിച്ചിട്ടുള്ളൂ. ഹരി എന്താണ് ഈ പാക്കറ്റിലെന്ന് ചോദിക്കുന്നു. ഇത് അതൊന്നുമില്ലെന്ന് ഹരി. അത് കള്ളം. ഞാൻ ഇവിടെ വന്ന് കയറിയതിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ എന്നെയും കൂടി ഒന്ന് കാണിക്കേ എന്ന് സാംസ് പറയുമ്പോൾ വീണ പറയുന്നുണ്ട് കൊടുക്കാൻ. അത് പിടിച്ചു വാങ്ങി നോക്കുകയാണ് സാംസ്. ഞാൻ അല്പം സ്വാതന്ത്ര്യം എടുത്തു എന്ന് തന്നെ കൂട്ടിക്കോളൂ, ഇനിയിപ്പോൾ അതാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞ് അതൊക്കെ തുറന്ന് നോക്കുകയാണ് സാംസ്. അതിൽ ഒരു പട്ടുസാരിയും പിന്നെ കുറച്ച് വളകളും ഒക്കെയായിരുന്നു. ഇത് വീണയുടെ വളകാപ്പിന് വേണ്ടി വാങ്ങിച്ചതായിരുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ സാംസ് അത് നോക്കുന്നുണ്ട്. ഇത് നോക്കിയ വീണ, എന്താണ്, എന്ത് സൂപ്പറാണിത്, ഇതൊക്കെ വീണയ്ക്കായിരിക്കും അല്ലേ, വളകാപ്പിന് വേണ്ടിയായിരിക്കും അല്ലേ? ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ വീണ ഏറ്റവും അധികം സന്തോഷത്തോടെ പറഞ്ഞത് വളകാപ്പിന്റെ കാര്യമാണ്. She's lucky. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നടത്തി കൊടുക്കാൻ ഹരിയെ പോലെ ഒരാളുള്ളപ്പോൾ എന്തൊരു ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. ആചാരങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ആർക്കും പിടിയൊന്നുമില്ല, പിന്നെ അങ്ങ് ചെയ്യുന്നു എന്ന് വീണ. അതിനെന്താ, കാര്യങ്ങൾ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. ഈ ചടങ്ങുകളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ നാളെ വളകാപ്പിന് ഞാനും വരുന്നുണ്ടെന്ന് സാംസ്. ഇത് ഹരിക്ക് ഇഷ്ടമാകുന്നില്ല. ആ ഒരു നോട്ടം നോക്കുകയാണ് വീണ. എന്താ ഹരി, വരാം, എനിക്ക് വരാമോ എന്ന് സാംസ് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, നാളെ നടക്കുന്നത് വീണയ്ക്കും വീണയുടെ കുഞ്ഞിനും വേണ്ടിയുള്ള ചടങ്ങാണ്. വീണ വിളിക്കുന്ന ആർക്കും അതിൽ പങ്കെടുക്കാം. ഇത് കേട്ട് പുഞ്ചിരിയോടെ ഒരു thanks പറയുകയാണ് സാംസ്. വീണ തനിക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് വീണ പറയുന്നു, എനിക്ക് ഈ സാരിയുടെ കളറേ ഇഷ്ടമല്ല.
ഞാൻ ഈ നിറത്തിലുള്ള ഒന്നും ഇടാറില്ല. ഇത് വളരെ വിചിത്രമാണല്ലോ, വീണയുടെ ടേസ്റ്റ് ഒന്നും ഹരിക്ക് അറിയില്ല എന്ന് പറയുന്നത്. അത് മേഡത്തിന് മനസ്സിലാവാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് വീണ പറയുന്നു. വീണ, എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വീണയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഈ സാരി ഞാൻ എടുത്തോട്ടെ? ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഹരിയെ നോക്കിയാണ് അത് പറയുന്നത്. If you don't mind, ഇത് ഞാൻ എടുത്തോട്ടെ? പകരം വീണയ്ക്ക് മറ്റൊരു സാരി ഞാൻ വാങ്ങിച്ചു തരാം. മേഡത്തിന് ഇഷ്ടമായെങ്കിൽ എടുത്തോളൂ, എനിക്ക് പകരം വാങ്ങിച്ചു തരികയൊന്നും വേണ്ട എന്ന് വീണ. എന്നിട്ടും ഹരിയെ ഇടയ്ക്കിടയ്ക്ക് വല്ലാത്തൊരു നോട്ടം നോക്കുന്നുണ്ട് സാംസ്. ഈ കാര്യം ഇഷ്ടമാകാതെ ഹരി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഹരി എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് വിളിക്കുകയാണ് സാംസ്. എന്നിട്ട് ഹരിയുടെ അടുത്തേക്ക് പോയിട്ട്, ഈ വീട്ടിൽ വരാൻ എനിക്കിഷ്ടമാണ്, എന്തുകൊണ്ടാണെന്നറിയോ? നട്ടലുള്ള ഒരുത്തന്റെ വീടാണിത്. ഇത് സത്യമാണ്, സംശയിക്കൊന്നും വേണ്ട. ഇത് കേട്ട് ഹരി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വീണയും സാംസും തമ്മിൽ സംസാരിക്കുകയാണ്. വീണ, ഞാനൊരു കാര്യം ചോദിച്ചാൽ വീണ തെറ്റിദ്ധരിക്കുമോ എന്ന് ചോദിക്കുന്നു. ഇല്ല, എന്താണെന്ന് വീണ ചോദിക്കുന്നുണ്ട്. തന്റെ പേഴ്സണൽ കാര്യമാണ്. വീണയും ഹരിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പുറത്തു വെച്ച് ഹരിയെ കാണുമ്പോൾ അയാൾ നല്ല എനർജറ്റിക് ആണ്. പക്ഷേ വീടിനകത്ത് ഈ പ്രത്യേകിച്ച് വീണയുടെ മുന്നിൽ അയാൾക്ക് എന്തോ ഒരു മാറ്റമുണ്ട്. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇത് കേട്ട് വീണ പറയുന്നു, അതിന് അയാൾ എൻ്റെ ഭർത്താവാണെങ്കിലല്ലേ മേഡം വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകുന്നുണ്ട്. ഞാൻ പറയാണ്, അയാൾ എൻ്റെ ഭർത്താവൊന്നുമല്ല. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ അയാളല്ല. ഞാൻ ഒരാളെ സ്നേഹിച്ചിരുന്നു, അയാൾ എന്നെ ചതിച്ചു. ഇവിടെ നടക്കുന്ന സ്ഥിരം നാടകമാണ്. ഗർഭിണിയായ എന്നെ ഓർത്ത് അച്ഛൻ ചാകാൻ നടക്കുമ്പോൾ അച്ഛനു വേണ്ടി ത്യാഗം ചെയ്യാൻ നടക്കുന്ന അയാൾ എനിക്കിഷ്ടമില്ലാതിരുന്നിട്ടും എന്നെ താലി കെട്ടി. ഇത് വളരെ വിചിത്രമായിട്ടാണ് സാംസ് കേട്ട് നിൽക്കുന്നത്. വീണ്ടും വീണ പറയുന്നു, ഞങ്ങൾ ഇതുവരെ ഒരു മുറിയിൽ ഉറങ്ങിയിട്ടില്ല. എനിക്ക് അയാളോട് വെറുപ്പാണ്. ഞാൻ അയാളോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മേഡം ഇവിടേക്ക് കയറി വരുന്നതും എന്നോടിങ്ങനെ സംസാരിക്കുന്നതൊക്കെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? അത് അയാൾക്ക് ഇഷ്ടമല്ല എന്നറിയുന്നത് കൊണ്ട് അയാളെ വേദനിപ്പിക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ല. പക്ഷേ ഇതെല്ലാം കേൾക്കുമ്പോൾ സാംസിന് ഒരുപാട് സന്തോഷമാകുന്നു. കാരണം ഇത് തന്നെയാണ് സാംസ് ആഗ്രഹിച്ചതും. എല്ലാം കേട്ട് നിന്നതിന് ശേഷം സാംസ് വീണയോട് ചോദിക്കുന്നുണ്ട്, ഒരു തരത്തിൽ ഈ വിവാഹം കഴിക്കുന്നത് നല്ല കാര്യമല്ലേ? എന്തുകൊണ്ട് ഹരിയെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നില്ല? എന്ത് നല്ല കാര്യം? ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കരിയർ ഉണ്ടായിരുന്നു, മോഡലിംഗ്. ലക്ഷ്യത്തിലെത്തും എന്ന് ഞാൻ ഉറപ്പിച്ച സമയത്തായിരുന്നു ഈ അബദ്ധം എനിക്ക് സംഭവിച്ചത്. അയാൾ എന്നെ മുതലെടുക്കുകയായിരുന്നു. പുറത്തു വിടാതെ ഈ മൂലയിൽ എന്നെ ഒതുക്കിക്കൂട്ടി ചവിട്ടി അരച്ചു കളയാനുള്ള ആനന്ദം. അയാളില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ കുഞ്ഞിനെ നശിപ്പിച്ച് എൻ്റെ കരിയർ തേടി പോയേനെ. സോറി വീണ, എനിക്ക് ഇതറിയില്ലായിരുന്നു എന്ന് സാംസ്. വന്ന് കയറുന്നവരുടെ മുന്നിൽ അയാൾ നന്നായിട്ട് അഭിനയിക്കും, നല്ല കുടുംബസ്ഥനാകും. പക്ഷേ എന്നെ അനുസരിപ്പിക്കാൻ അയാൾ വളർന്നിട്ടില്ല. ഒരിക്കലും ഞാനൊരു പൊസിഷനിലെത്തും, എന്നിട്ട് വേണം അയാളെ നേരെ നിന്ന് എനിക്ക് ചിലത് പറയാൻ. ഇത് കേട്ട് സാംസ് പറയുന്നു, വീണ സ്വന്തമായി ഒരു കരിയർ ഉണ്ടാക്കണം, അതിനുവേണ്ടി ഒരു മാർഗം കണ്ടെത്തണം. അത് ഒരു ഉറച്ച മനസ്സുള്ള ഒരാളുടെ തീരുമാനമാണ്. തനിക്ക് അതുണ്ട്. തനിക്ക് എന്ത് സഹായമാ വേണ്ടെന്ന് പറ, അത് ഞാൻ ചെയ്യാം. എൻ്റെ പരിചയത്തിൽ എത്രയോ വലിയ വലിയ കമ്പനികളുണ്ട്.
അവരുടെ ആർട്ട് ഫിലിമുകൾക്ക് ഞാൻ ഒരാളെ സജസ്റ്റ് ചെയ്താൽ അവരത് തള്ളിക്കളയില്ല. അത് മാത്രമല്ല സിനിമ ട്രൈ ചെയ്യാലോ, ഞാൻ അതും ചെയ്തിരുന്നു എന്ന് വീണ. ഇത് കേട്ട് സാംസ് പറയുന്നു, അതിനും ഞാൻ സഹായിക്കാം. വേണമെങ്കിൽ വീണയ്ക്ക് വേണ്ടി ഞാനൊരു പടം തന്നെ പ്രൊഡ്യൂസ് ചെയ്യാം. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ചേർന്നാൽ സിമ്പിളായിട്ട് തന്നെ അത് സാധിക്കും. ചെറിയൊരു പരിചയം വെച്ച് എന്ത് നന്നായിട്ടാണ് മേഡം എന്നോട് പെരുമാറുന്നത്, എത്ര നന്നായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് വീണ. മണ്ണ് കീഴടക്കാൻ ഇറങ്ങി തിരിച്ചാൽ മണ്ണ് കീഴടക്കണം, മനസ്സ് കീഴടക്കാൻ ഇറങ്ങി തിരിച്ചാലും അത് വേണം. ഹരിയെ എനിക്ക് വേണമെന്ന് വീണ സാംസ് പറയുന്നു. ഇത് കേട്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കുകയാണ് വീണ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank.